നേരം വെളുത്തിട്ടില്ല ഗൈസ്. ഇവിടെ ഒരാൾ എഴുന്നേറ്റിക്ക് വന്ന് വന്ന് നോക്കിയതാ, ചായ വേണമെന്ന് ചോദിച്ചാട്ടെ. പോയി. ഹലോ, ചായ വേണോ? കുറച്ച്.
സമയമില്ല.
തൈരും കൂട്ടി.
തൈരോ?
അച്ചാറും കൂട്ടി. അങ്ങോട്ടപ്പാ. ഇന്നലെയും കൂടി ഒരാൾ എന്നോട് ചോദിച്ചു, അരുൺ എന്തിനാണ് ഇന്ന് ഉപേക്ഷിച്ച് പോയത്?
ഞാൻ പോണല്ലോ.
അല്ല, ഉപേക്ഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ബസ് പോകുന്ന ഉപേക്ഷിച്ച് പോകുന്നല്ലേ? പൊന്നാര പ്രിയേ, ഇന്ന് KSRTCയിലാ, ഇന്നലെ പ്രൈവറ്റില്. KSRTCയിലുള്ളപ്പോ കാക്കിയായിരിക്കും, പ്രൈവറ്റിലാകുമ്പോ മറ്റേ ഇതായിരിക്കും, കളറായിരിക്കും. നിനക്ക് ഇനി ഓനെ കണ്ടുപിടിക്കാനുള്ള ഏക വകുപ്പ് ഞാൻ പറഞ്ഞുതരാം, പഠിക്കാണോ പോണോ അല്ലയോന്ന്. ചായ വേണ്ട?
വേണ്ട. ഒന്നാമത്
ഉറക്കത്തുനിന്ന് എണീച്ച് ചായ വേണോന്ന് ചോദിച്ചാ ഇഞ്ഞ വേണം തല്ലാൻ.
ഇപ്പൊ നിന്നോട് ചോദിക്കണ്ടേ?
വണ്ടി എടുക്കാണ്ട് പിന്നെ ചാവി എന്തിനുണ്ടാവുക?
ശരി.
ഉള്ളിയേര് കൊണ്ടുവെക്കുന്നുണ്ട്. അപ്പൊ വൈകുന്നേരം എല്ലാം കൂടി എങ്ങനെ ഉണ്ടോരു പോകുന്ന ഗൈസ്.
ഉറക്കം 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 വരുന്ന.
ഉറങ്ങാനും നിക്കണ്ടേ?
ഇപ്പൊ എന്തുറങ്ങാൻ പറ്റുന്നു?
അല്ല, വണ്ടിമ്മ കുത്തിരുന്ന് ഉറങ്ങണ്ടേ?
എല്ലാവരും നല്ല ഉറക്കമായിരിക്കും.
എല്ലാരും നല്ല ഉറക്കായിരിക്കൂല. 99.9% ഡ്രൈവർമാരും.
പഠിച്ചിട്ടുണ്ടാവില്ല.
ഇങ്ങനെ പറയല്ലേ?
പ്രൈവറ്റ് ബസ്സിൽ.
വാപ്പി മൂന്നരക്ക് എണീച്ച് പോക്കുണ്ടായി.
വാപ്പിന്റെ വന്നു.
ആ.
പ്രൈവറ്റ് ബസ്സിൽ അധികം ആൾക്കാർ പഠിച്ചിട്ടുണ്ടാവില്ല.
KSRTCയിൽ എണീച്ചിട്ടുണ്ടായില്ലല്ലോ. ഡ്യൂട്ടി ടൈമിന് ഡ്യൂട്ടി പോവുക.
ശരിയേ.
ബൈ. ടാറ്റാ. എന്റെ വണ്ടി കാണിച്ചു കൊടുക്കൂ.
നല്ല പോയാ മതിയേ. അടക്ക്, ഞാൻ അകത്ത് കയറട്ടെ. ഇന്നെ കോക്കാച്ചി പിടിക്കുന്ന. ശരി, അത് നല്ല കൂത്ത്. ഓ പോയത് ഞാൻ നോക്കിയാടെ നിൽക്കുകയാണെങ്കിൽ ഇന്നെ കോക്കാച്ചി പിടിക്കൂലേ? സമയം ഇതിനകത്തൊന്നും ആയിട്ടില്ല കേട്ടോ ഗൈസ്, 4:45. പുറത്ത് ലൈറ്റ് ഇട്ട് വെച്ച്. ഭയങ്കര മടിയാ പുലർച്ചെ എണീറ്റ് പോവാൻ. ഓനോട് പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ഉമ്മ പറഞ്ഞു കേട്ടിട്ടുള്ളതാ, വാപ്പി 12 മണിയൊക്കെ ആകുമ്പോലും വീട്ടിൽ തിരിച്ചെത്താൻ, അത് കഴിഞ്ഞ് 3 മണിയാകുമ്പോഴേക്ക് പിന്നെയും പോകും പോലും. പക്ഷെ എന്നാൽ പോലും ബസ്സൊക്കെ എടുക്കൂലെന്ന്. വാപ്പിയും താമരശ്ശേരി കൊയിലാണ്ടി ബസ്സിലായിരുന്നു. ഞാൻ താമരശ്ശേരി കൊയിലാണ്ടി അല്ല കേട്ടോ. വാപ്പി കാണുമ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കും, അതങ്ങനെയാണ് ഇങ്ങനെയാണ്. വാപ്പിയും വരും കൂടി അടുത്തെത്തിയാൽ തള്ളുക വണ്ടിക്കാർ. നമ്മളെ വാപ്പിന്റെ ഒരു കമ്മിക്കാരനും ഉണ്ടായിരുന്നു. ഒരു വണ്ടിയുടെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് അങ്ങനെയാ ഞാൻ ഫാനായത്. പാപ്പ പണ്ടേ വണ്ടിയിൽ ഓരോരോ കഥ പറയുമായിരുന്നു. എന്തോ അത് കേൾക്കുമ്പം ഒരു മനസ്സിനെന്തില്ലാത്ത സന്തോഷമാണ് പറയാ. പക്ഷെ പറയാ വണ്ടി വർക്ക്ഷോപ്പ് കൊണ്ടുപോയിന്നും പിന്നെ അങ്ങനത്തെ കഥകളൊക്കെ പറയാ. വണ്ടിന്റെ മുമ്പിൽ കയറി ചാടി, വണ്ടി എവിടെയെങ്കിലും തട്ടീന്ന്, ഇതൊക്കെ കഥ പറയുള്ളൂ. പക്ഷെ ആ കഥയിൽ അതിനെ ഫാനാക്കി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഡ്രൈവറുടെ ജോലി. അപ്പം അങ്ങനെയാണ് ഗൈസ്. എന്നാൽ ഞാൻ മെല്ലെ കിടന്നോട്ടെ. Good night. പാവല്ലേ ഞാൻ വെച്ചിട്ട് എണീറ്റ് ചായ വേണമെന്ന് വെച്ചാൽ നല്ല ലേറ്റായിക്ക് വരാൻ. പക്ഷെ പിന്നെ വേറെ ഒരു കാര്യമുണ്ട് കേട്ടോ. നല്ല കമൻറ്റ് കണ്ടിരുന്നു, അരുൺ എന്നെ നീ എന്തിനാ ഉപേക്ഷിച്ച് പോയത്? Tata, good night. ഇനിയൊരു 12 മണിക്ക് പ്രതീക്ഷിച്ചാൽ മതി. നാളെ സൺഡേ അല്ലേ, പിള്ളേരും ആ ഒരു ടൈമിന് എണീക്കുള്ളൂ. അതുകൊണ്ട് ടാറ്റാ.